മുട്ടുച്ചിറ കോളനിയിലെ അങ്കണവാടിയിൽ ഇനി കുരുന്നുകൾക്ക് മാസത്തിൽ ഒരു ദിവസം ബിരിയാണിയും പൊരിച്ച കോഴിയും കിട്ടും. ജനപ്രതിനിധികളും രക്ഷിതാക്കളും അങ്കണവാടി ജീവനക്കാരും ഒന്നിച്ചാണ് പുതിയ തീരുമാനമെടുത്തത്.
ബിരിയാണിയും എന്തോ പൊരിച്ച കോഴി.
കുട്ടികൾ എന്തെങ്കിലും ആവശ്യം പറഞ്ഞാൽ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം. അതാണ് കോട്ടയം പനച്ചിക്കാട് പഞ്ചായത്ത് 13-ാം വാർഡിലെ അംഗൻവാടിയുടെ നയം. ആലപ്പുഴ ദേവികുളങ്ങരയിലെ അങ്കണവാടിക്കുട്ടി ശങ്കുവിന്റെ ആവശ്യം മലയാളികൾ ഒന്നാകെ ഏറ്റെടുത്തു. വൈറൽ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടതോടെ കുഞ്ഞുങ്ങൾക്ക് അംഗൻവാടിയിൽ ബിരിയാണി കൊടുക്കുന്നത് പരിഗണിക്കാമെന്ന മന്ത്രി വീണ ജോർജും പറഞ്ഞിരുന്നു. എന്നാൽ പനച്ചിക്കാട് പഞ്ചായത്ത് 13-ാം വാർഡിലെ അംഗൻവാടി സർക്കാർ നടപടിയാകുന്നതുവരെ കാത്തിരിക്കുന്നില്ല.
സൂപ്പർ. കോക്ക്. സൂപ്പർ.
ആദ്യ മാസത്തെ ബിരിയാണിയും പൊരിച്ച കോഴിയും വാർഡംഗം ശാലിനി തോമസിന്റെ വക.
അവർക്ക് താല്പര്യമാണെങ്കിൽ എല്ലാ മാസത്തിന്റെ ഓരോ ദിവസം ബിരിയാണിയും ചിക്കനും കൊടുക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഇവിടെ തന്നെയാണ് ഈ ഭക്ഷണം.